അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ ബലേനോയിൽ നമ്മൾ വരുത്തിയിരിക്കുന്ന കുറച്ച് മാറ്റങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. Hi friends, welcome back to CAR TECH SR. CAR TECH SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പയനിയർ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഈ ബലാനോയിലേക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആക്സസറീസുകൾ നമ്മൾ ഈ ഒരു ബലാനോയിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിന്റെ മുഖച്ഛായ നമ്മൾ ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ബലാനോയാണ്. ഒരുപാട് ആക്സസറീസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ബേസ് മോഡൽ വേരിയന്റ് ആണ്. അപ്പോൾ ഒരു ബേസ് മോഡൽ ബലാനോ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയെല്ലാം അതിനെ മനോഹരമാക്കി തീർക്കാം, അതാണ് ഈ വീഡിയോ. ഇതിന്റെ DMH AP6650BT എന്ന് പറഞ്ഞ ഒരു മോഡലാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാ ഫങ്ഷനും അടങ്ങുന്ന ഏറ്റവും പുതിയ വേർഷൻ 9 ഇഞ്ച് സ്ക്രീനാണ് വരുന്നത്. ഈ ഒരു സിസ്റ്റം വരുന്നത് യൂട്യൂബ് കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് കിട്ടും. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നോർമൽ ആൻഡ്രോയിഡിൽ നിന്ന് വിട്ട് നല്ല കൂടിയ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, പയനിയറിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വാഹനം ഏതു തന്നെ ആയാലും ഇതുപോലെയുള്ള സ്ക്രീൻ നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പവർ ഔട്ട്പുട്ട് വേണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഔട്ട്പുട്ട് കുറവാണ് ആൻഡ്രോയിഡിന്, സൗണ്ട് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ബലാനോയുടെ ഏറ്റവും ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന്റെ ഫ്രണ്ട് ഗ്രില്ല് നമ്മൾ ചേഞ്ച് ചെയ്തതാണ് കേട്ടോ. ഒരു പിയാനോ ബ്ലാക്കിലേക്ക് നമ്മൾക്ക് അതിന്റെ ഗ്രില്ല് ടോട്ടലി നമ്മൾ ചേഞ്ച് ചെയ്തു. കാഴ്ചയ്ക്കൊരു വേറെ ലെവലെന്ന് തന്നെ പറയാം. അടിപൊളി ലുക്കിലേക്കാണ് നമ്മളൊരു ബലാനോ നമ്മൾ മാറ്റിയിരിക്കുന്നത്. സാധാരണ കമ്പനി വരുന്ന ഈ ഒരു പോർഷനിൽ നമ്മൾ ക്രോം ഫിനിഷിങ് കാര്യങ്ങളാണ് കൊടുക്കാറ്. ഇത് ടോട്ടലി നമ്മൾ ഈ ഒരു ഗ്രില്ല് നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മിറർ വയ്ക്കുന്ന മിറർ ക്യാപ്പ്, ഏത് വാഹനം വന്നാലും ഈ ഒരു ഐറ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്താലുണ്ടല്ലോ വാഹനത്തിന്റെ ഒരു ഔട്ട്ലുക്ക് വേറെ ലെവലിൽ തന്നെ പറയാം. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ കാഴ്ചയ്ക്ക് ഏറ്റവും ഭംഗി കൊടുക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങളുടെ വാഹനത്തിന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയാം. ആ ഫ്രണ്ട് ഗ്രില്ലും അതുപോലെ തന്നെ ഈ ഒരു പിയാനോ ബ്ലാക്കിൽ വരുന്ന ഈ ഒരു മിറർ ഫിനിഷും കാഴ്ചയ്ക്ക് വേറൊരു ലെവലെന്ന് തന്നെ പറയാം. Batman mirror cover. പിന്നെ അതുകൂടാതെ നമ്മുടെ സ്പോയിലർ, ഏത് ബലനോ വന്നാലും ഏത് ഫ്രോൺസ് വന്നാലും ഈ ഒരു സ്പോയിലർ മസ്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് പോകുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിന്റെ ഒരു അടിപൊളി ലുക്കിലേക്ക് മാറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ഇണങ്ങിച്ചേർന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു സ്പോയിലർ, അതും പിയാനോ ബ്ലാക്കിൽ വരുന്ന ഒരു സ്പോയിലർ, കാഴ്ചയ്ക്ക് വേറൊരു ലെവലെന്ന് തന്നെ പറയാം. എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളിത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊരു വിഷ്വൽ കണ്ടാലേ നിങ്ങളുടെ വാഹനത്തിലേക്ക് എങ്ങനെ അത് ഇൻസ്റ്റാളേഷൻ ചെയ്താൽ എത്രത്തോളം ഭംഗിയാവും എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം ഈ ഒരു വാഹനം ബേസ് മോഡൽ വാഹനമാണ്. ഇത് കമ്പനി വരുമ്പോൾ ഇതിൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല, മിറർ ഓട്ടോമാറ്റിക് ക്ലോസർ ഉണ്ടാവില്ല. പക്ഷേ നമ്മളതെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിന്റെ മിറർ ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവും, ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുകയും ചെയ്യും. കൂടാതെ നിങ്ങളുടെ വാഹനത്തിൻ്റെ മിററിന് ഇൻഡിക്കേഷൻ ഇല്ലെങ്കിൽ നമുക്കിത് ഇതുപോലെ ഇൻഡിക്കേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒറിജിനൽ ആയിട്ടുള്ള മിറർ കാര്യങ്ങളെല്ലാം തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. മാരുതിയുടെ ഒറിജിനൽ വരുന്ന ഇതുപോലെയുള്ള മിറർ നമ്മൾ വന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ welcome ചെയ്യുന്ന പോലെ നമ്മുടെ രണ്ട് മിററും ഓപ്പൺ ചെയ്ത് വരാം. പലപ്പോഴും നമ്മൾ പാർക്കിങ്ങിൽ വണ്ടി ഓഫ് ചെയ്ത് ഇറങ്ങിപ്പോയതിന് ശേഷമാണ് നമ്മുടെ മിറർ ക്ലോസ് ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. പക്ഷേ ഇങ്ങനെയൊരു ആവശ്യമില്ല. നമ്മുടെ സെൻട്രൽ ലോക്കിൽ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് സെൻട്രൽ ലോക്കും മിററും ഓട്ടോമാറ്റിക്കായിട്ട് ക്ലോസ് ആവും. വന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് രണ്ട് മിററും ഒരുപോലെ ഓപ്പൺ ചെയ്ത് വരും. ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ നിങ്ങൾ പറയും വില വിവരങ്ങൾ കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ എന്നുള്ളത്. ഇതിനെക്കുറിച്ച് അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഐറ്റത്തിൻ്റെയും കൃത്യമായിട്ടുള്ള വില വിവരങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് സ്റ്റിയറിംഗ്, ഡെൽറ്റ പ്ലസിൽ വരുന്ന ഒറിജിനൽ സ്റ്റിയറിംഗ്. ഈ ഒരു വാഹനത്തിൽ ഇത് നമ്മൾ ഫിറ്റ് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എക്സ്ട്രാ നമ്മൾ ഊരി ഫിറ്റ് ചെയ്തൊരു ഐറ്റം ആയിട്ട് തോന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫിറ്റ് ചെയ്യുന്നത് ഇവിടെ ക്രൂയിസ് കൺട്രോളും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്റ്റിയറിംഗ് ആണ് സാധാരണ ഫിറ്റ് ചെയ്യാറ്. അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ഒരു ബേസ് മോഡൽ വാഹനത്തിൽ കയറുമ്പോൾ അറിയാം ഇതിൽ ക്രൂയിസ് കൺട്രോൾ വർക്ക് ചെയ്യുന്നില്ല. എന്നിരുന്നാലും ഈ ബട്ടൺ ഇവിടെ ഉണ്ട്, അപ്പോൾ അത് ചേഞ്ച് ചെയ്തതാണോ എന്നുള്ളൊരു ചോദ്യം വരും. പക്ഷേ ഈ ഒരു വാഹനത്തിൽ അങ്ങനെ ഒരു ചോദ്യം വരില്ല. കാരണം ഇത് ഒരു ഡെൽറ്റ പ്ലസിൻ്റെ ഒരു സ്റ്റിയറിംഗ് ആണ്. അതുപോലെ തന്നെ എല്ലാ ഫങ്ഷനും നമുക്കിതിൽ വർക്ക് ചെയ്യുകയും ചെയ്യും. ബ്ലൂടൂത്ത് കൺട്രോളിങ്ങും അതുപോലെ തന്നെ വോളിയം പ്ലസ് മൈനസ് മ്യൂട്ട് ഇതിൻ്റെ മോഡ് ഫങ്ഷൻസ് എല്ലാം നമുക്ക് ഈ ഒരു സ്റ്റിയറിങ്ങിൽ നമുക്ക് വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിയറിങ്ങിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഫങ്ഷനും ഈ ഒരു സിസ്റ്റമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. കൃത്യമായിട്ട് വർക്ക് ചെയ്യും. എക്സ്ട്രാ നമ്മൾ ഫിറ്റ് ചെയ്ത ഒരു പ്രൊഡക്റ്റ് പോലെ തോന്നുകയുമില്ല. പിന്നെ നിങ്ങൾക്കിത് ഇതുപോലെയുള്ള മാറ്റ് ഫിനിഷിംഗ് പാനലാണ് നിങ്ങളുടെ ബേസ് മോഡൽ വാഹനം എടുക്കുമ്പോൾ വരുന്നത്. അത് മാറ്റി നമ്മൾ ഇതുപോലെയുള്ള പിയാനോ ബ്ലാക്ക് 4 ഡോറിലേക്ക് നമ്മൾ ഇതുപോലെയുള്ള പിയാനോ ബ്ലാക്ക് പാനലിംഗ് ഫിനിഷിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒരുവിധം എല്ലാ ആക്സസറീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് ഈ ഒരു ഫിനിഷിംഗ് നമുക്ക് വരുന്നുണ്ട്, ലെതർ ഫിനിഷിങ്. ഈ കസ്റ്റമർക്ക് അത് താല്പര്യമില്ലാത്ത കാരണം അത് ഫിറ്റ് ചെയ്തിട്ടില്ല. കൂടാതെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന പയനിയറിൻ്റെ മെയിൻ ഒരു സിസ്റ്റം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. പിന്നെ നമ്മളത് പയനിയറിൻ്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് വർക്കിംഗ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് നല്ല ക്വാളിറ്റി സിസ്റ്റം വേണമെന്നാണ് എല്ലാവരുടെയും ഒരു ആവശ്യം. അതുപോലെ തന്നെ നമ്മുടെ പയനിയറിൻ്റെ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തു. കൂടാതെ നമ്മളിതിലേക്ക് ബാക്ക് ക്യാമറ കാര്യങ്ങളെല്ലാം നമ്മുടെ കണക്ഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തു. ആപ്പിൾ കാർപ്ലേ ആണ്, ആൻഡ്രോയിഡ് ഓട്ടോ ആണ് ഈ ഒരു സിസ്റ്റം നമുക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വയർലെസ് ആയിട്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ വാഹനത്തിലേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. യൂട്യൂബ് എടുക്കാൻ പറ്റും. ബ്ലൂടൂത്തിൻ്റെ ഓപ്ഷൻ കാര്യങ്ങളും റേഡിയോ, കാർപ്ലേ എല്ലാ ഫങ്ഷനും അടങ്ങുന്ന നമ്മുടെ പയനിയറിൻ്റെ ഒരു സിസ്റ്റമാണ്. നിങ്ങളുടെ വാഹനത്തിലേക്ക് ക്വാളിറ്റി കൂടുതൽ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. ഇതുപോലെയുള്ള സിസ്റ്റം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ സീറ്റിൻ്റെ വർക്ക് കസ്റ്റമർ ആവശ്യപ്പെട്ട രീതിയിലുള്ള ഒരു കോഫി ഷെയ്ഡിലാണ് നമ്മളിതിൻ്റെ സീറ്റിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ്, കമ്പനി വരുന്ന അതേ മോഡലിലുള്ള ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. കൂടാതെ ഈ ഒരു ഗിയർ നോബ്, സിൽവർ ക്ലാഡിംഗ് ഉള്ള ഒരു ഗിയർ നോബ് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്. ഇതൊക്കെ നോർമൽ ബ്ലാക്ക് ആണ് വരാറ്. ഇതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തു. കൂടാതെ നമ്മളൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റിയറിങ് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ ഡോർ പാഡുമത്തെ വരുന്ന പിയാനോ ബ്ലാക്ക് ഈ ഒരു സിസ്റ്റം നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് ഗ്ലോസി ഫിനിഷിംഗ് പാനലിൽ വരുന്ന പയനിയറിൻ്റെ സിസ്റ്റം ഗ്ലോസി ഫിനിഷിങ്ങിലാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കൂടാതെ നമ്മളിതിലേക്ക് ചാർജർ സോക്കറ്റ് കാര്യങ്ങളെല്ലാം ബാക്കിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഈ ഒരു ആൻറ്റിന നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സാധാരണ ഒരു കോല് പോലെ നിൽക്കുന്ന ഒരു ഐറ്റാണ് വരാറ്. അത് ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരു ഷാർക്ക് ടെയിൽ ആൻറ്റിന നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം വണ്ടിയുടെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ ഭംഗിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള വർക്കുകളെല്ലാം ചെയ്യുന്നത്. അതുകൂടാതെ നമ്മളിത് ഡിക്കിയിലേക്ക് ലൈറ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് ഡിക്കിയിലേക്ക് നമുക്ക് ലൈറ്റ് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത് ബൾബ് നമ്മൾ സാധാരണ ബൾബ് വരാറ്, അത് LED ആക്കി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തെല്ലാം വേണം അതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജെനുവിൻ ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒരുവിധം ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ആക്സസറീസുകളെല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. സ്പോയിലർ ചെയ്തു, അതുപോലെ തന്നെ ഷാർക്ക് ടൈൽ ആൻറ്റിന ചെയ്തു, ബൂട്ട് ലൈറ്റ് ചെയ്തു, അതുപോലെ തന്നെ നാല് ഡോറിലേക്ക് വരുന്ന പിയാനോ ക്ലാഡിങ് ചെയ്തു, ഫ്രണ്ട് ഗ്രില്ല് ചേഞ്ച് ചെയ്തു, മിറർ ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുമ്പോൾ നമ്മൾ ബാറ്റ്മാൻ മിറർ കവർ വെച്ചു. അതുപോലെ തന്നെ ഒരു ഹോൺ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ പയനിയറിൻ്റെ സിസ്റ്റം നാല് ഡോറിലേക്ക് സ്പീക്കർ ചെയ്തു. ബാക്കിലേക്ക് ഒരു ബ്ലോപങ്കിൻ്റെ ഒരു സബ് ഊഫർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തു. അത്യാവശ്യം ഈ ഒരു വാഹനത്തിലേക്ക് വേണ്ട A to Z കാര്യങ്ങൾ കസ്റ്റമർ നമ്മുടെ അടുത്തുനിന്നും പുറത്തുനിന്നുമായി കുറച്ച് ഐറ്റംസ് എടുത്തു. ഇപ്പോൾ അലോയ്സൊക്കെ കസ്റ്റമർ ഈ വാഹനത്തിൽ വരുമ്പോൾ ഈ അലോയ്സൊക്കെ ചെയ്തിട്ടാണ് കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വന്നത്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി എന്ന് തന്നെ പറയാം. നല്ലൊരു അടിപൊളി അലോയ്സാണ്. ഇതേപോലത്തെ അലോയ്സൊക്കെ നമ്മുടെ കയ്യിലും അവൈലബിൾ ആണ്. നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വീല് ട്രെൻഡായി നിൽക്കുന്ന ഒരു വീലാണ്. ഈ വീല് നമ്മുടെ കയ്യിൽ എല്ലാ വാഹനങ്ങൾക്കും അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു ബലാനോയിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞു. വയർ കട്ടിങ്ങോ വാറണ്ടി പോകുന്ന ഇഷ്യൂ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന വർക്കുകളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കസ്റ്റമർക്ക് നിന്ന് കാണാവുന്നതേ ഉള്ളൂ. നമ്മുടെ വർക്ക് ഷോപ്പിൽ നിന്ന് കാണാവുന്ന കേസേ ഉള്ളൂ. വയർ കട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളും വരുന്നില്ല. അപ്പോൾ സിസ്റ്റം പഠിപ്പിക്കുകയാണെങ്കിൽ പോലും നമ്മളെല്ലാ വയറുകളും കപ്ലറുകളും കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് വരുന്നത്. ഒരുപാട് പേര് നമ്മളെ ദിനം പ്രതി നമ്മളെ വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ് വാറണ്ടി പോവോ, വയർ കട്ട് ചെയ്യോ, ഇൻഷുറൻസ് പോവോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ പറയുന്നവരോട് തന്നെ ഒന്ന് തിരിച്ച് ചോദിച്ചാൽ മതി, എന്തുകൊണ്ടാണ് ഇങ്ങനെ വാറണ്ടി പോകുന്നത്, വയറ് കട്ട് ചെയ്താൽ എങ്ങനെയാണ് ഇൻഷുറൻസ് കിട്ടാത്തത് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. SR car accessories എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye.
Oh, these brothers my guys, know that they fly, know that they ride or die.
Why they wanna move like that? Why you want gone? Why you want act like that? Why you play hard? No.